ഇന്ന് പുലർച്ചെ ഏകദേശം 1:35 കാസർഗോട്ടെ വെള്ളരിക്കുണ്ടിലെ മലയോര പ്രദേശങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ഒരു അസാധാരണമായ ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പൊ ആ ഒരു സൗണ്ട് കേട്ട ഒരാൾ, ചേട്ടാ എന്തായിരുന്നു സംഭവം?
അത് ഞാൻ ഇന്നലെ രാത്രിക്ക് ഒരു തെയ്യത്തിന് പോയിട്ട് വന്നിട്ട് ഒരു 1:30 കൂടി വീട്ടിലെത്തി. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. ഞാൻ കട്ടിലിങ്ങനെ ഇരിക്കുക, അമ്മ ചോറ് വിളമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇരിക്കുന്നിടത്ത് ഞാനൊരു വികലാംഗനാണ്. വികലാംഗനായതുകൊണ്ട് തന്നെ അവിടെ സ്റ്റേ ഒന്നുമില്ല, കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഷേക്കായപ്പോൾ ഞാൻ കയ്യെ കുത്തി. ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതാണ്, ഉറക്കം കൊണ്ട് തോന്നിയതാണ്. പക്ഷെ ഞാൻ അമ്മേനെ നോക്കുമ്പോൾ അമ്മ ഭിത്തിക്ക് പിടിച്ചിങ്ങനെ നിൽക്കുക, ചോറ് വിളമ്പുന്ന അമ്മ ഭിത്തിക്ക് പിടിച്ച് നിൽക്കുക. അമ്മയും വിചാരിച്ചു ഇത് തല കറങ്ങിപ്പോയതാ, അങ്ങനെ എന്തോ ആണെന്ന്. പിന്നെ ഒരു 15 സെക്കൻഡോളം വലിയ ഹുങ്കാര ശബ്ദം, ഭൂമിക്കടിയിൽ നിന്ന് ഭയങ്കരമായ ശബ്ദം. അപ്പോഴും വിചാരിച്ചു ഞങ്ങൾക്ക് മാത്രമായിരിക്കും ഇത്. ഞാൻ സ്പോട്ടിൽ തന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് സ്റ്റാറ്റസ് കണ്ടിട്ട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നെ വിളിച്ച്. അപ്പോൾ അവർക്കെല്ലാം അതേ സെയിം അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഭയങ്കര ശബ്ദവും ആളുകൾ ഇപ്പോൾ ഏകദേശം എൻ്റെ കൂട്ടുകാരെല്ലാം അത് കണ്ടിട്ട് അവരെല്ലാം അവരുടെ അനുഭവം പറഞ്ഞു. സംഭവം എല്ലാവർക്കും ഇത് ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശം ഭയങ്കര ഭീതിയില്ല എല്ലാവരും, എന്താ സംഭവിച്ചതെന്നറിയില്ലല്ലോ പെട്ടെന്ന്. അങ്ങനെ
ഇതിപ്പോ ഏകദേശം എത്ര സെക്കൻഡ് ഉണ്ടായിട്ടുണ്ടാവും ആ സൗണ്ട്?
ഒരു ശബ്ദം ഒരു 15 സെക്കൻഡോളം ഉണ്ടായിരുന്നു. പക്ഷേ ഷെയ്ക്ക് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ ഷെയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു 15 സെക്കൻഡോളം ഭീകരമായ സൗണ്ടായിരുന്നു. അങ്ങനെ
എന്തായാലും ഇവർ പറഞ്ഞതനുസരിച്ച് ഏകദേശം 15 സെക്കൻഡോളം ആ സൗണ്ട് ഉണ്ടായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെള്ളരിക്കുണ്ടിലെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അച്ഛാ, എന്തായിരുന്നു സംഭവം? എപ്പോഴായിരുന്നു?
ഞാൻ സാധാരണ ഒരു മണി, ഏകദേശം ഒരു മണിയോട് കൂടെ മുറ്റത്തിറങ്ങാറുണ്ട്. അങ്ങനെ ഉറക്ക് അടഞ്ഞ് നിൽക്കുന്ന സമയത്ത് കുറച്ച് അകലേന്നായിട്ടൊരു ഇടിമുട്ടുമ്പോഴത്തെ ശബ്ദം തോന്നി എനിക്ക്. അന്നേരം ഞാൻ വിചാരിക്കും കുറച്ച് അടക്കിണ്ടല്ലോ ഇപ്പോൾ വാർക്കര മുകളിൽ, അത് നനഞ്ഞു പോകുമോ, പെട്ടെന്ന് മഴക്കാറായിട്ടുണ്ടോ. അന്നേരം പിന്നെ ഉണ്ട് ഉടോന്ന് പറഞ്ഞൊരു സ്കൂട്ടറും മറ്റും അടുത്തുനിന്ന് ഷട്ടാക്കുന്ന ഒരു ശബ്ദം തോന്നി. അതങ്ങ് സ്പീഡ് കൂടി കൂടി അവസാനം അങ്ങനെ ദൂരെ അകന്ന് പോകുന്ന രീതിയിലെ ശബ്ദം. അന്നേരം ഒരു ചെറിയൊരു അനക്കമൊക്കെ എനക്ക് തോന്നി. അന്നേരം ഇവരൊക്കെ അപ്പുറമല്ലോ കിടക്കുന്നുണ്ട്. കിടക്കുന്നിടത്ത് ഇവള് നിലത്ത് കിടക്കണ്ടായി, അമ്മക്ക് സുഖമില്ലാണ്ട് അമ്മ കട്ടിലിന് മുകളിൽ, ഇവൾ നിലത്താണ് കിടക്കണ്ടായി, ഞാനിപ്പുറം കട്ടിലിന് മുകളിൽ. അപ്പോൾ ഈ നിലത്ത് കിടന്നുകൊണ്ട് ഇവർക്ക് കൂടുതൽ വൈബ്രേഷൻ ഉണ്ടായി. ഇടി ഇത് ഭൂകമ്പം എന്താണിപ്പോൾ ഇത്? അന്നേരം ഇവനും പെട്ടെന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ജനലിൻ്റെ എന്താ ശബ്ദം പോലെ കിടുകിട പിടിച്ച് കുലുക്കും പോലെ ഒരു ശബ്ദം കേട്ടു. അത് ഞാനെന്നിട്ട് വേഗം ഇതെല്ലാം തീർന്ന് കുറച്ച് ഒതുങ്ങിയിട്ടാകുമ്പോൾ ഞാനും എല്ലാവരും എഴുന്നേറ്റു. ഇവരെല്ലാം ഇവിടെ മുറ്റത്തിറങ്ങി പുറത്തെല്ലാം പോയി വന്നു. ആ വെളിയിൽ അപ്പോൾ ഞാൻ അന്നേരം തന്നെ ഈ സമയം ഇത് തീർന്ന ഉടനെ ഞാൻ ഇറങ്ങുമ്പം ക്ലോക്കിൽ നോക്കുമ്പോൾ ഒരു 1:35 34-ന്റെ ഇടക്ക് സമയം എന്നൊക്കെ തോന്നി. അതൊരു ഒരു മിനിറ്റ് തികയില്ലാന്ന് തോന്നുന്നു. ഒരു 10-15 സെക്കൻഡിൻ്റെ അടുത്ത് സംഭവം ഉണ്ടായിരുന്നു.
ഇതിനു മുന്നേ അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ അനുഭവത്തിൽ ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഇന്നലെ നമ്മുടെ കാസർഗോഡ് ജില്ലാ സമ്മേളനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു രാത്രി വന്ന് ഒരു 10-11 മണിയായി കിടക്കുമ്പോൾ കിടന്ന് ഒരു ഉറക്കം കഷ്ടി കഴിഞ്ഞു. പെട്ടെന്ന് ജനലിൽ ഒരു ഇടിമുഴക്കത്തിൻ്റെ ഒരു ഒച്ച കേൾക്കുമ്പോൾ നമ്മൾ സാധാരണ ജനലിങ്ങനെ ഒരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷൻ പോലെ അതിന് പെട്ടെന്ന് ഭൂമിക്കടിയിലെ കൂടെ എന്തോ ഒരു പോകുന്ന പോലെ ഒരു കട്ടിലിൽ ഒന്ന് അനങ്ങുന്ന പോലെ എന്തോ ഞാൻ ഒരു മോട്ടോർ ഷാർട്ടാക്കി എന്തെന്നോ നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സൗണ്ട്, പ്രത്യേക ഒരു ഭീകര സൗണ്ട്. ഒരു
ഇതിപ്പോ വീടിന്റെ എന്തെങ്കിലും ചുമരിൽ എന്തെങ്കിലും വിള്ളൽ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
വിള്ളൽ അങ്ങനെ പരിശോധിച്ചിട്ടില്ല. അങ്ങനെ വലിയ കാണാനൊന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. ഞാനെന്നിട്ട് എല്ലാവരും വിളിച്ച് പുറത്ത്, അന്നേരം എല്ലാവരും അറിഞ്ഞു, ഞെട്ടി അറിഞ്ഞു. എല്ലാവരും വിളിച്ച് പുറത്ത് കളത്തിലേക്ക് ഇറങ്ങി ഇവിടെ ലൈറ്റെല്ലാം ഇട്ട് കുറേ സമയം പുറത്തിരുന്നു. എന്നിട്ട് അപ്പം കുറച്ച് കൂട്ടുകാരെല്ലാം ഒന്ന് വിളിച്ചാലും പറഞ്ഞു, ഇതുപോലെ അനുഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ചേച്ചിക്ക് എങ്ങനെയായിരുന്നു?
ഞാൻ നിലത്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്നങ്ങ് ഞെട്ടിയിട്ട് എന്തെന്നിപ്പം ഇത്? ഞാൻ പറഞ്ഞു ഭൂമി കുലുക്കുക, പിന്നെ എങ്ങനെ ഞാൻ കുലുങ്ങൽ, ഭൂമി കുലുക്കുകയെന്ന് പറയുമ്പോൾ ഇവൻ എണീച്ചിട്ട് പറഞ്ഞു ഭൂമി കുലുക്കാന്ന്, അതാ പിന്നെ എല്ലാം അനങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓനും എണീച്ചു, അച്ഛനും എണീച്ചു, എല്ലാവരും എണീച്ചു പുറത്തിറങ്ങി.
എന്തായാലും പരിഭ്രാന്തരാവേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ലക്ഷദ്വീപ് തീരങ്ങളിലുള്ള അല്ലെങ്കിൽ കടലിലുള്ള പ്രകമ്പനം കാരണമാണ് ഇത്തരത്തിലൊരു ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു ഭൂചലനം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷകരടക്കം പറയുന്നത്. പരിഭ്രാന്തരാവേണ്ടതില്ല. എന്തായാലും ഈ ഒരു വെള്ളരിക്കുണ്ടിലെ ഒരു മലയോര പ്രദേശത്താണ് ഇത്തരത്തിൽ രാത്രി, ക്ഷമിക്കണം, പുലർച്ചെയോടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.